ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവൂട്ടി ആ, ചക്കയും മീനിൻ്റെ ചാറും കൂട്ടി കഴിക്കുകയാണേ. അയില വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നേ. ചിങ്. ആഹാ, എന്നാ കുഴപ്പമാ അത്. കൊയ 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 കൊയ. ഉം. ദേവുവിന് വിരൽ തട്ടി സുഹൃത്തുക്കളെ, വിരൽ ഇങ്ങനെ കൈകൊണ്ട് വിറച്ചുകൊണ്ടിരിക്കുന്നു. എന്താ പറ്റി ദേവു? പറ.
എരിയുന്നു എരിയുന്നു.
ഏ എരിയുന്ന സാരമില്ല, അത് നല്ലതാ. എരിവ് കുറച്ച് എരിവൊക്കെ കൂട്ടണം. ദേവു എരിവ് കഴിക്കാത്തതാണ് പ്രശ്നം. ഉം?
കൊള്ളാം.
എരിഞ്ഞിട്ട് ദേവുവിനൊന്നും മിണ്ടാനും പറ്റുന്നില്ല. എഴുന്നേറ്റ് പോവുകയും വേണം. ഉം. ഇന്ന് നമ്മൾ യൂണിറ്റിൽ വീഡിയോ എടുക്കാൻ പോയി. ഡ്രസ്സിൻ്റെ വീഡിയോ കഴിഞ്ഞ ശേഷം ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടുന്ന് ഷോർട്സ് എടുത്തു. ഷോർട്സ് എടുത്തപ്പം മുത്തേ മുത്തേ എൻ നിനക്കെന്നും ഉറങ്ങിടാ ഒരു ചിപ്പിയണിയമ്മ, കാൽത്തളകൾ കൈവളകൾ കിലുകിലുങ്ങുമ്പോൾ കളിയാടി വരും നേരം കാതോർത്തിരുന്നീയമ്മ, പിച്ച പിച്ച വിക്കും കൺമണി ഏ, എൻ മിഴിക്കണ്ണിലെ കൃഷ്ണമണി നീയേ, പിച്ച പിച്ച വിക്കും കൺമണിയേ. ആ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ദേവു പൊട്ടിക്കരഞ്ഞു പോയി സുഹൃത്തുക്കളെ. ആ, എന്ത് നോട്ടോ അത്? ഹുയ്. ദേവിന് നല്ല എരിവുണ്ട്, എന്നാലും സാരമില്ല, ഈ എരിവൊക്കെ കഴിക്കാം. ഉം. വേറെന്താ പറയാനുള്ളേ? പറഞ്ഞോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. മറക്കല്ലേ, വീഡിയോ കാണാൻ മറക്കല്ലേ. പുതിയ പുതിയ ആൾക്കാർക്കാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ
ബൈ.
ബൈ. എല്ലാവർക്കും ബൈ.